ഈങ്ങപ്പുഴ ആണോ ഇത് സ്വദേശം സ്ഥലം കൃത്യമായിട്ട്? പുതുപ്പാടിയിലുള്ള സെന്റ് ജോർജ് എന്ന് പറയുന്ന പള്ളിയിലാണ്. സെന്റ് ജോർജ് പള്ളി അല്ലേ?
Catholic
Saint George Catholic
Catholic ചർച്ചാണ്, saint George Catholic church. ഫാദറിന്റെ പേര് George Kalathur.
George Kalathur.
ഇത് Rajesh മണ്ഡലം പ്രസിഡന്റാണ്, അധ്യാപകനുമാണ്.
Rajesh Jose പ്രസിഡന്റ് ഇപ്പം കോൺഗ്രസ്. അതെ അതെ
അതെ, നമ്മൾ
ഞാൻ ബിജു, UDFന്റെ കൺവീനറാണ്, മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ്.
ഓക്കെ. എങ്ങനെയുണ്ട് ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തോടൊപ്പം തന്നെ മറ്റേ ഈ ലഹരിയുടെ വിരുദ്ധ പരിപാടികളൊക്കെ?
ഉണ്ട്. ഞങ്ങൾ ഇന്നലെ മിനിയാന്ന് പഞ്ചായത്തിൽ സർവകക്ഷി മീറ്റിംഗ് കൂടി. നാളെ 25-ാം തീയതി വലിയൊരു സദസ്സ് അതിനു വേണ്ടി സംഘടിപ്പിച്ചിട്ടുണ്ട്.
ഓക്കെ ഫാദർ, ഇപ്പം KCBCയുടെ എല്ലാ പള്ളികളിലും സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. ഇന്ന് ലഹരി വിരുദ്ധ സൺഡേ ആയിട്ട് ആചരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്താണ് നമ്മുടെ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാൻ കഴിയും? ഇപ്പം മഹല്ല് കമ്മിറ്റികളൊക്കെ ഒരു തീരുമാനമെടുത്തു, അവിടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് കൊടുക്കില്ല ലഹരിയുടെ കേസിൽ ഏതെങ്കിലും തരത്തിൽ പിടിക്കപ്പെട്ടാൽ. അങ്ങനൊരു നിലപാട് നമുക്ക് എടുത്തൂടെ? ഇനി
തീർച്ചയായിട്ടും ലഹരിയുടെ ഉപയോഗത്തിൽ നമ്മുടെ കുട്ടികളടക്കം അത് പുതിയ തലമുറ തന്നെ തകർന്നു പോകുന്നൊരവസ്ഥയിലാണുള്ളത്. വളരെ ജാഗ്രതയോടുകൂടി നിൽക്കേണ്ട ഒരു സാഹചര്യമാണ്. ആ ഒരു ബോധ്യത്തിലേക്ക് പിള്ളേരെയൊക്കെ കൊണ്ടുവരിക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. അത് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക, പ്രവർത്തിക്കുക. അതിനെതിരെ
നമുക്ക് പള്ളിക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇതിനകത്ത്?
അപ്പോൾ കൂടുതൽ ബോധവൽക്കരണം നൽകുകയും അതിൽ നിന്ന് പിന്മാറുന്ന കാര്യത്തിനും അതുപോലെ തന്നെ ജാഗ്രതയോടുകൂടി ആയിരുന്നുകൊണ്ട് പിള്ളേരെ നമ്മൾ ഈ കാര്യത്തിൽ നിന്ന് രക്ഷിക്കുവാനായിട്ടുള്ള നീക്കങ്ങൾ നടത്തുകയും അവർക്കതിനുള്ള ഒരു ബോധ്യങ്ങൾ നൽകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടും നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നത്.
കൃത്യമായ ബോധവൽക്കരണം പള്ളി വഴി നടത്തും എന്നുള്ളതാണ്. അപ്പോൾ രാജേഷ് മാഷ് +2 അധ്യാപകനാണ്. ഏകദേശം ഈ പ്രായത്തിലാണ് ഈ കുരുത്തക്കേടൊക്കെ തുടങ്ങുന്നത്.
അതെ, കുട്ടികളുടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ബോധവൽക്കരണം കൊടുക്കേണ്ടത് കുട്ടികളുടെ അമ്മമാർക്കാണ്. കാരണം സ്കൂളിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ അമ്മയുടെ ആദ്യത്തെ വാചകം എന്ന് പറയുന്നത് എൻ്റെ മകൻ അത് ചെയ്യില്ല, അധ്യാപകന് തെറ്റിയതാണ് എന്ന് പറയുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ അമ്മമാരെ നമ്മുടെ ഇവിടെയുള്ള കുടുംബശ്രീ അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് ഒരു ഡോർ ടു ഡോർ ക്യാമ്പയിൻ തന്നെ ഇവർക്ക് വേണ്ടി സംഘടിപ്പിക്കണം എന്നതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു അധ്യാപകൻ എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത്.
അത് വളരെ കൃത്യമായൊരു കാര്യം. ഇത് വീട്ടിൽ നിന്ന് തുടങ്ങണം അല്ലേ ഫാദർ? വീട്ടിൽ അമ്മമാരെ അല്ലെങ്കിൽ അച്ഛന്മാരെ കൃത്യമായിട്ട് അവരുടെ മക്കൾ എന്ത് ചെയ്യുന്നു എന്നതിനെക്കുറിച്ചൊരു ബോധ്യം വേണം.
ഞങ്ങൾക്ക് വീട്ടിൽ എന്റെയൊക്കെ സ്വന്തം അനുഭവം പറഞ്ഞാൽ തന്നെയും അത് വീട്ടിൽ നിന്നുള്ള ഒരു
ഫാദറിന്റെ ലഹരി എന്തായിരുന്നു കുട്ടിക്കാലത്ത്?
ഞാൻ ഉപയോഗിച്ചിട്ടില്ല.
അല്ല, ആ ലഹരിയല്ല, ദൈവവിശ്വാസം മാത്രമായിരുന്നോ അല്ലെങ്കിൽ?
തീർച്ചയായിട്ടും ദൈവത്തോടടുത്ത് പോകുവാനായിട്ടാണ് കുടുംബത്തിൽ നിന്ന് നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങളും പ്രോത്സാഹനങ്ങളും എപ്പോഴും ഉള്ളത്. അപ്പോൾ ഇത്തരം ലഹരി മദ്യത്തിൽ നിന്നും അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം വിട്ടു നിൽക്കാനായിട്ടുള്ള പ്രചോദനം എപ്പോഴും വീട്ടിൽ നിന്നൊക്കെ നൽകിയിട്ടുണ്ട് parents.
Okay, thank you father. ഒരു പാട്ട് പാടാൻ ഒരു കുട്ടിയുണ്ടല്ലോ, ഇവിടെയാണോ പള്ളിയിലെയാണോ?
അല്ല, നക്ഷത്ര.
ആ, എന്താ പേര് മോളുടെ? നക്ഷത്ര. അപ്പോൾ നക്ഷത്രക്കുട്ടി ഒരു പാട്ടും കൂടെ നമുക്ക് കേട്ടാലോ? ശരി, അപ്പോൾ നക്ഷത്രക്കുട്ടി പാട്ട് പാടാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നക്ഷത്രക്കുട്ടി ഒരു പാട്ട് കേൾക്കാം. എന്താ?
പാപികൾക്കു വേണ്ടി വാർത്തു നീ നെഞ്ചിലെ ചെന്നിണം, നീതിമാൻ നിനക്കു തന്നതോ മുൾക്കിരീടഭാരവും, സ്നേഹലോലമായി തലോടാ കാൽനഖേന്ദുവിൽ വിലോലം, സ്നേഹലോലമായി തലോടാൻ കാൽനഖേന്ദുവിൽ വിലോലം. നിത്യനായ ദൈവമേ കാത്തിടേണമേ, കരുണാമയനേ കാവൽ വിളക്കേ കനിവിൻ നാളമേ, കരുണാമയനേ കാവൽ വിളക്കേ കനിവിൻ നാളമേ, അശരണരാകും ഞങ്ങളെയെല്ലാം അങ്ങിൽ ചേർക്കണേ, അഭയം നൽകണേ.
ആ ഗംഭീരായി അല്ലേ? പള്ളിയുടെ മുറ്റത്ത് വെച്ച് പാടാൻ പറ്റിയ പാട്ടാണ്. കരുണയ്ക്ക് മെസ്സേജ്, നക്ഷത്രയ്ക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്. മനോജ് TK മോളെ സൂപ്പർ എന്ന് പറയുന്നുണ്ട്. രാം പ്രസാദ് പറയുന്നു കരുണാമയനെ നക്ഷത്രക്കുട്ടി പൊളിച്ചു എന്ന് പറയുന്നു. ജസീർ ബാബു പറയുന്നു സോങ് അടിപൊളിയാണ്. ജുനൈദ് പറയുന്നു ഗംഭീരമായിട്ടുണ്ട് എന്ന് പറയുന്നു. ജേക്കബ് സാം പറയുന്നു പാട്ട് സൂപ്പർ. ആൽഫ പറയുന്നു പാടി ഹൃദയം കീഴടക്കട്ടെ എല്ലാവരുടെയും കൊച്ചു സൂപ്പറാണ് എന്ന് പറയുന്നു. ഷിജു അഴീക്കോട് പറയുന്നു ഗംഭീരം. ഫാദറിൻ്റെ ലഹരി എന്തായിരുന്നു ചോദിച്ചപ്പോൾ ഫാദറിൻ്റെ ഞെട്ടൽ വൈറലായിട്ടുണ്ട്. എന്റെയോ, എനിക്ക് ലഹരി ഒന്നും ഉണ്ടായിരുന്നില്ല, ഫാദറിനൊരു ലഹരി ഉണ്ടായിരുന്നുള്ളൂ അന്നും ഇന്നും അല്ലേ? അത് ദൈവവിശ്വാസത്തിലേക്കുള്ള വഴിയിലേക്കുള്ള ഒരു ലഹരിയായിരുന്നു.
എതിരെ ഒരു സംസ്ഥാനതല സൈക്കിൾ റാലി സംഘടിപ്പിക്കാൻ
നല്ല കാര്യം. എന്താണ് സംസ്ഥാന പരിപാടി ലഹരിക്കെതിരെ?
നമ്മൾ ഉദ്ദേശിക്കുന്നത് ഹെൽത്ത് കെയർ ഫൗണ്ടേഷൻ എന്ന organisation, health care foundation HCF.
Health care foundation, HCF.
ഞങ്ങൾ വിവിധ സന്നദ്ധ പ്രവർത്തനത്തിൽ നടത്തുന്നതോടൊപ്പം തന്നെ നമ്മുടെ ദുരന്ത നിവാരണ പ്രവർത്തനത്തിൽ സജീവമായി ഇടപെടുന്ന ഒരു സംഘടന എന്ന നിലക്ക് ഇത് നമ്മുടെ നാടിനെ ബാധിക്കുന്ന വലിയൊരു ദുരന്തമാണ്. ഈ ദുരന്തത്തിനെതിരെ നമ്മൾ ഉദ്ദേശിക്കുന്നത് കാരുണ്യതീരം എന്ന് പറയുന്ന നമ്മുടെ സ്പെഷ്യൽ സ്കൂളുണ്ട്. സ്പെഷ്യൽ സ്കൂളിൽ നിന്ന് നമ്മൾ തിരുവനന്തപുരത്തേക്ക് ഒരു സൈക്കിൾ റാലി നടത്താനാണ് ഉദ്ദേശിക്കുന്നത്.
എത്ര ദിവസം കൊണ്ട്?
ഞങ്ങൾ 5 ദിവസമാണ് ഉദ്ദേശിക്കുന്നത്.
എവിടെയാ സ്ഥലം ഇത്? കാരുണ്യദീപം?
കാരുണ്യതീരം എന്ന് പറയുന്നത് കട്ടിപ്പാറ പഞ്ചായത്തിലാണ്.
കട്ടിപ്പാറ, അത് ഇവിടുന്ന് തുടങ്ങുന്നു.
അതെ അതെ, ഇവിടെ നിന്ന് നമ്മൾ തുടങ്ങി തിരുവനന്തപുരത്തേക്കാണ് നമ്മൾ യാത്ര പോകുന്നത്.
ചുരമിറങ്ങി അവർ വരികയാണ്.
അതിന് പ്രധാനമായിട്ട് നമ്മൾ അതിൽ എയിം ചെയ്തിരിക്കുന്നത് cyclothon for a drug abuse free Kerala. That is mean നമ്മുടെ ഈ മയക്കുമരുന്ന് ദുരുപയോഗം ചെയ്യുന്നു. മയക്കുമരുന്ന് എന്ന് ദുരുപയോഗം ചെയ്യുന്നു പറഞ്ഞാൽ എന്താണ്? കാരണം വെച്ചാൽ നമ്മുടെ പൊതുസമൂഹം ഇതിന് അടിമകളായി പോകുന്നു. ഗോഡ്സ് ഓൺ കൺട്രി എന്ന് നമ്മൾ കൊട്ടിഘോഷിച്ച കേരളം ഇന്ന്
ആ വിപത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി ഒരു സൈക്കിൾ യജ്ഞവുമായിട്ട് HCF വരുന്നു, health care foundation. Thank you, എല്ലാവിധ അഭിവാദ്യങ്ങളും. ഗംഭീരമായിട്ട് ഉഷാറായിട്ട് വരട്ടെ. അപ്പോൾ ഫാദർ thank you. Father Rajesh മാഷേ ഗംഭീരമാവട്ടെ. സ്കൂൾ കുട്ടികളെല്ലാം ഒന്ന് നിരീക്ഷിച്ചോളുക. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും പൂർണ്ണ പിന്തുണ ഉണ്ടാവും. അപ്പോൾ UDFന് അടുത്ത വട്ടവും ഗംഭീരമായൊരു പ്രകടനമായിരിക്കുമല്ലോ മണ്ഡലത്തിൽ കിട്ടുക സ്വാഭാവികമായിട്ടും.
ശരിയാ.
റൈറ്റ്.
നമ്മുടെ യൂത്തിന്റെ ഒരു അഭിപ്രായം കൂടി.
യൂത്തിന്റെ അഭിപ്രായം പറഞ്ഞാട്ടെ. യൂത്തേ വന്നാട്ടെ. എന്താ യൂത്തിന്റെ പേര്?
എൻ്റെ പേര് ക്രിസ്റ്റിൻ.
ക്രിസ്റ്റിൻ. എവിടെ, ബാംഗ്ലൂരാണോ പഠിക്കുന്നത്?
അല്ലല്ല, ഞാൻ ഇവിടെ തന്നെ.
ബാംഗ്ലൂരാണ് ഇതിന്റെ ഒരു കേന്ദ്രം. പ്രത്യേകിച്ച് ലുക്ക് കണ്ടപ്പോൾ ഒരു ബാംഗ്ലൂർ ഫീൽ പോലെ തോന്നി എനിക്ക്.
ഒരിക്കലില്ല, ബാംഗ്ലൂർ
അത് ബാംഗ്ലൂർ പോകണം. ബാംഗ്ലൂർ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ പറയുന്നത് കേട്ടിട്ട് ബാംഗ്ലൂരുകാർ വലിയ കുഴപ്പക്കാരാണെന്നല്ല, ബാംഗ്ലൂരിൽ നിന്ന് ഈ സാധനം എത്തുന്നുണ്ട് എന്നുള്ളതാണ് പ്രശ്നം. ഞങ്ങളുടെ അന്വേഷണത്തിൽ അത് കണ്ടെത്തിയിട്ടുണ്ട്.
ഒരു കാര്യം പറയട്ടെ സാറേ, KSRTCയിൽ ഇഷ്ടംമാതിരി കൊറിയർ വരുന്നുണ്ട്.
ഓ പറഞ്ഞോ.
അതാരും ചെക്ക് ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല.
മിനിസ്റ്റർ KB Ganesh കുമാറിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക്.
നമ്മൾ KSRTC courier service തുടങ്ങിയിട്ടുണ്ട്. എവിടുന്ന് എന്ത് വേണേലും ആർക്കും അയക്കാം. പക്ഷേ അതാരും ചെക്ക് ചെയ്യുന്നില്ല. അതിൽ ലഹരി വന്നൂടെ?
അതിൽ ലഹരി വരാം. ഈ വിമാനത്തിൽ വരെ എയർ പാഴ്സൽ വരെ വരുന്നുണ്ട്. ഇതിനകത്തൊക്കെ കിട്ടുന്നില്ല. നമ്മൾ ഹൈബ്രിഡ് കഞ്ചാവ് ഏറ്റവും കൂടുതൽ കൊണ്ടുവരുന്നത് ഈ നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്കാണ്. അതും ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പം മിനിസ്റ്റർ ഗണേഷ് കുമാറിൻ്റെ ശ്രദ്ധയ്ക്ക് കൂടിയാണ് KSRTCയിൽ കൊണ്ടുവരുന്ന പാഴ്സലുകളിലും ലഹരി വന്നേക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ യൂത്തിന്റെ അടുത്തേക്ക് വന്നു.
ആ, എൻ്റെ പേര് ക്രിസ്റ്റിൻ.
പേരെന്താണെന്ന് പറഞ്ഞത്? ആ, ക്രിസ്ത്യൻ. അപ്പോൾ ക്രിസ്ത്യൻ എന്ത് ചെയ്യുന്നു?
ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ടേക്കാം.
ഡിഗ്രി കഴിഞ്ഞു. അപ്പോൾ ക്രിസ്ത്യൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് പറയുന്നു MDMA നമുക്കൊന്ന് കൂൾ ആവണ്ടേ, ഒന്ന് ഹൈ ആവണ്ടേ എന്ന് ചോദിച്ചാൽ എന്ത് പറയും ക്രിസ്ത്യൻ?
ഞാൻ പഠിച്ച സോഷ്യൽ വർക്കാണ്. അപ്പം ഞാൻ ഓൾറെഡി ഇങ്ങനത്തെ ഡ്രഗ്സിനോടൊന്നും അത്ര താല്പര്യമില്ല.
അപ്പോൾ ഇത് ഈ ലഹരിയുമായിട്ട് വരുന്നു.
നമ്മളിപ്പോൾ ഏതായാലും
അങ്ങനെ ഒരു പ്രലോഭിച്ചാൽ എന്ത് പറയും? താങ്കളെ പോലുള്ള ചെറുപ്പക്കാരനോട് പ്രലോഭിച്ചാൽ എന്ത് പറയും?
നമ്മൾ ധൈര്യത്തോടു കൂടി താല്പര്യമില്ല എന്ന് പറയാം. അത് മാത്രമല്ല ഒരു വഴി. ഇപ്പം നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇതിൽ നമുക്ക് അറിയാമെങ്കിൽ അവരെ നമ്മൾ അതിൽ നിന്നും പിന്തിരിപ്പിക്കുക. അതാണ് നമുക്ക് ഏറ്റവും കഴിയുന്ന ഒരു
അതാണ് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം. അതാണ് ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്നുള്ളതാണ്.
ഇത് നമ്മൾ ഈ എന്താ നമ്മൾ ഫ്രണ്ട്സൊക്കെ കൂടുമ്പോൾ നമ്മളിത് സപ്പോർട്ട് ചെയ്യുന്നതാണ് ഇതിലേക്ക് കൂടുതൽ ആൾക്കാർ വരുന്നതിനുള്ള കാരണം.
അത് പാർട്ടി കൂടുന്നതിന് ഇതുണ്ടെങ്കിലേ പറ്റൂ എന്ന അവസ്ഥയിലേക്ക് വന്നു അല്ലേ?
അപ്പോൾ അതിന് നമ്മൾ എപ്പോഴും എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുക. അവർക്ക് പലർക്കും ഇതിനെക്കുറിച്ചൊരു നോളജ് ഇല്ല. അപ്പം നമ്മളത് പറഞ്ഞു കൊടുക്കുക.
ഓക്കെ, ഒരു വനിതാ ശബ്ദം കൂടി നമുക്കൊന്ന് കേൾക്കാം. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്ത് ചെയ്യുന്നു?
നമ്മൾക്ക് ബോധവൽക്കരണം കൊടുക്കുക.
അല്ല, എന്ത് ചെയ്യുന്നു?
ഞാൻ സ്റ്റാഫ് നേഴ്സാണ്.
സ്റ്റാഫ് നേഴ്സാണ്.
ആ.
അപ്പോൾ ഇത്തരം സാധനങ്ങളൊക്കെ ബാംഗ്ലൂരിൽ നിന്നും ഈ നാട്ടിലേക്കൊക്കെ വരുമ്പോഴേ നമ്മൾ എങ്ങനെ അതിനെ തടയും?
പ്രത്യേകിച്ച് തടയാനില്ല. ഇപ്പം എല്ലാവരും ഇതിൻ്റെ പുറകെ തന്നെയാണ്. അപ്പം നല്ലൊരു ബോധവൽക്കരണം കൊടുക്കുക, എല്ലാവരെയും തന്നെ മോട്ടിവേറ്റ് ചെയ്യുക, ഇങ്ങനെയൊരു സംഭവം യൂസ് ചെയ്യാതിരിക്കുക മാക്സിമം.
ഞായറാഴ്ച കഴിഞ്ഞോ? മാസം കഴിഞ്ഞോ?
ഇല്ല, പോകുന്നേ ഉള്ളൂ.
ഇനി പോകുന്നേ ഉള്ളൂ. ഭക്ഷണമൊക്കെ കഴിച്ചോ?
കഴിച്ചു കഴിച്ചു.
കഴിച്ചു. ഓക്കെ, അപ്പോൾ എന്താ ഉഷാറാവട്ടെ മാഷേ. അപ്പോൾ thank you.
ഈ നക്ഷത്ര കുട്ടിയുടെ പേരൻസ് കൂടി നിങ്ങൾ Reporter TV-ക്ക് വേണ്ടി പാടാൻ വേണ്ടി മാത്രം വന്നതാണ് അവർ.
അപ്പോൾ നമ്മളുടെ യാത്രയിലേക്ക് പോകുന്നു. ആ ആണോ? ഓ, അത് ശരി. Thank you, thank you, thanks a lot. അപ്പം സന്തോഷമുള്ളൊരു കാര്യം.
പിന്നെ
അപ്പോൾ നമ്മൾ ഈ യാത്ര തുടരുകയാണ്. ആ ക്രിസ്ത്യൻ.
നമുക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്.
ഓ,
അടുത്ത ആഴ്ച നമ്മുടെ യൂത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ മതസൗഹാർദ്ദത്തോടു കൂടി എല്ലാവരും കൂടി ഒരു ഡ്രഗ് ഫ്രീ ക്യാമ്പയിൻ സംഘടിപ്പിക്കാൻ ആലോചിക്കുന്നുണ്ട്.
വണ്ടർഫുൾ.
അപ്പോൾ എല്ലാവരും ഇതേപോലെ തന്നെ അടുത്ത ആഴ്ചയും നമ്മുടെ കൂടെ പങ്കെടുക്കണം.
തീർച്ചയായിട്ടും എല്ലാ ഞായറാഴ്ചകളും ഉണ്ടാവട്ടെ. ഇങ്ങനെ പൊതുസമൂഹം ഉണരണം.